ഞാനിപ്പോൾ ഫുൾ ടൈം എൻ്റെ മോൻ്റെ കൂടെ തന്നെയാണ്. എനിക്ക് ആ ഒരു സമയം ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ്.
അപ്പോൾ അതുകൊണ്ടായിരിക്കില്ലേ വേറെ ഒന്നിനും കമ്മിറ്റൊന്നും ചെയ്യാത്ത?
അതെ, വേറൊന്നിനും എനിക്കിപ്പോൾ കമ്മിറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഞാനിപ്പോൾ ഫുള്ളി ഇപ്പോൾ 1 ഇയർ ആയി.
മോനിപ്പോൾ എത്ര വയസ്സായി? 1 ഇയർ അല്ലേ? എന്താ പേര് മോൻ്റെ?
നീൽ സമ്പത്ത്.
നീൽസൺ. ഇന്ന് നമ്മളെ സുരേഷ് ചേട്ടൻ്റെ മോളെ കല്യാണമല്ലേനോ?
ആ,
അവിടേക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നോ?
ഇൻവിറ്റേഷൻ അമ്മേന്ന് വന്നിട്ടുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. കാരണം അമ്മ അസോസിയേഷനിൽ എല്ലാവർക്കും എൻ്റെ വീട്ടിലോട്ടാണ് വരുന്നത്.
ആ,
എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി എത്തിയിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് അസോസിയേഷനിൽ എല്ലാവർക്കും അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ,
ഓക്കെ. പുതിയ സിനിമ വിശേഷങ്ങൾ.
സിനിമാ വിശേഷങ്ങളോ? ഞാനിപ്പോ എൻ്റെ കുടുംബ വിശേഷങ്ങളിലാണ്. സിനിമാ വിശേഷം ഇനിയും എൻ്റെ കുഞ്ഞൊന്ന് വലുതായിട്ട് ഞാനൊന്ന് അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നേ ഇല്ല. കാരണം ഇപ്പൊ എനിക്ക് എൻ്റെ മകന് എന്നെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. അപ്പൊ ഞാനിപ്പം മൂവീസ് ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് ഒരു ബ്രേക്കിന് ശേഷമേ ചെയ്യുന്നുള്ളൂ. അത് ഞാൻ എപ്പോഴാണെന്ന് വെച്ചാൽ അറിയിക്കാം. അതിപ്പോ എന്തായാലും ഉടനെ ഇല്ല.
ഇപ്പോൾ താൽക്കാലികമായിട്ട് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കാം അല്ലേ?
അതെ,
വേറെ എന്തെങ്കിലും പുതിയ പ്രോഗ്രാംസ് അങ്ങനത്തെ എന്തെങ്കിലും?
ഞങ്ങളിപ്പോ പുറത്തോട്ട് പോകാനിരിക്കുകയാണ്, US-ലോട്ട്.
ആ.
അപ്പം അതിനു മുന്നേ ഇത് എൻ്റെ സിസ്റ്ററിനോട് ഒരു വെഞ്ചറാണ് ഈ കെമിയോ സലൂൺ ഫാക്ടറി. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. When your family treat you as a celebrity, ഇങ്ങനെ ഇരിക്കും അല്ലേ?